Hi friends, welcome back to my channel. നമ്മളിതാ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ കൊണ്ടാട്ട റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് നേരെ കടന്നാലോ. അതിനാവശ്യമായുള്ള ചിക്കൻ നമ്മൾ മസാല ഒക്കെ ചേർത്ത് അരമണിക്കൂർ കായം പുരട്ടി വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചതാണ്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തത്, വേപ്പില, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ആവശ്യത്തിന്. ഇനി ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ പൊരിക്കാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞ വരെ നന്നായി പൊരിച്ചെടുക്കണം. എല്ലാ ചിക്കനും നമുക്കിതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുത്തതേപോലെ വീണ്ടും ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്ത ചിക്കനൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ ഒഴിക്കാം. ഇതിലേക്ക് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ ചുവന്നുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ക്രഷ് ചെയ്തിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് ഇത് അരച്ചിട്ടുള്ളത്. ഇതൊക്കെ ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു പച്ചപ്പ് മാറാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ചിക്കൻ പൊരിച്ചതിൽ നമുക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം, മസാലയൊക്കെ പിടിക്കുന്നവരെ. ഇപ്പോൾ നന്നായി വഴറ്റി മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് പൊരിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിതിനാവശ്യമായ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉണക്കമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് മുകളിലേക്ക് വേപ്പില കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.